അതിനും പരിഹാരം പറയാം, അതും ആവശ്യമാണ്. ഞാൻ ഒരാളെ നോക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ. ഉണ്ടോ കയ്യിൽ പേപ്പറുണ്ടോ? എടുത്തുണ്ടോ? എടുത്തുണ്ടോ? ആ 10 മാസവും പാൽക്കഷായങ്ങൾ കഴിച്ചാൽ കുഞ്ഞിനും തള്ളയ്ക്കും പൂർണ്ണ ആരോഗ്യമുണ്ടാവുകയും പ്രസവിച്ച് കഴിഞ്ഞ സ്ത്രീ പഴയതുപോലെ ഇരിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ സംഘാടകരോട് പറഞ്ഞാൽ ഇതിൻ്റെ കോപ്പി എടുത്തവർ തരും. ശർമാജി എന്തി ഇവിടെ ഉണ്ടോ? എന്നാൽ ഇതിൻ്റെ കോപ്പി എടുത്ത് ആവശ്യക്കാർക്ക് കൊടുക്കുക. കാരണം ഇവരുടെ ഈ കോപ്പി കുറവാണ്, ഇത് പഴയ യോഗമാണ്. ഇതിൻ്റെ കോപ്പി എടുത്ത് കൊടുക്കുക ആവശ്യക്കാർക്ക്. കാരണം ചിലർക്ക് ഇതൊക്കെ ഒന്ന് കേട്ട് പോകണമെന്നേ ഉള്ളൂ, അവർക്ക് കൊടുക്കുകയൊന്നും വേണ്ട. അത് ആ പേപ്പർ നമുക്ക് നഷ്ടമാവും. അവർ പിന്നെ എങ്ങാനും അത് ബാർബർ ഷോപ്പിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാരമ്പര്യത്തെ മറ്റവൻ കത്തിവെക്കുന്നത് സുഖമുള്ള പണിയല്ല. അതുകൊണ്ട് ആവശ്യക്കാർക്ക് മാത്രം കൊടുത്താൽ മതി. നമ്മുടെ പാരമ്പര്യം നമുക്ക് വലുതാണ്. പറഞ്ഞാൽ മനസ്സിലായി? ചോദിക്കുന്നവർക്ക് മാത്രം കൊടുത്താൽ മതി, റെഡിയാക്കി വെച്ചാൽ മതി.
ഇപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാരും ചോദിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ എല്ലാരും ചോദിക്കും.
അപ്പോൾ സൂക്ഷിച്ചുപയോഗിക്കും. സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ നമ്മളുടെ പാരമ്പര്യപരമായ അറിവുകൾ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കാനുള്ളതല്ല. ഞാനാണെങ്കിൽ പരമലുബ്ധനുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അച്ഛനമ്മമാരും എൻ്റെ ഗുരുക്കന്മാരും സർവാദരണീയരാണ്. അതിൻ്റെ വാക്കുകളിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ ഒരു കോംപ്രമൈസിനും നിൽക്കില്ല ഈ കാര്യത്തിൽ. എനിക്കെൻ്റെ അച്ഛനേക്കാൾ, എൻ്റെ അമ്മയേക്കാൾ, എൻ്റെ ആചാര്യന്മാരേക്കാൾ വലുതായി ജഗത്തിലൊന്നുമില്ല. എന്ത് സമ്പാദിച്ചാലും എന്തുണ്ടായാലും അവരുടെ ഒരു അനുഗ്രഹം പോകുമെങ്കിൽ അതെല്ലാം വലിച്ചെറിയുള്ളൂ. കാരണം അതിൻ്റെ മുകളിൽ ഒന്നും ഓടില്ല. നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വഴിക്ക് പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടുകയില്ലയോ എന്ന് പോലും ഞാൻ നോക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് എന്നെ പരിചയപ്പെട്ട അന്ന് പോലും ബോധ്യമുള്ളതാണ്. Am I right? ഞാൻ ഇഷ്ടത്തിന് വർത്തമാനം പറയാറില്ല. രണ്ട് തല്ല് കിട്ടാവുന്ന വർത്തമാനം എപ്പോഴും പറയാറുമുണ്ട്. നിങ്ങളുടെ കൈ പൊങ്ങാതിരിക്കുന്നതോ കിട്ടാതിരിക്കുന്നതോ അവരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ കിട്ടാവുന്നതേ ഞാൻ സംസാരിക്കാറുള്ളൂ. Am I right? കുറേ കേട്ടവരോട് ചോദിക്കുന്നതല്ല എൻ്റെ എളുപ്പം.
ഉഴുന്ന് തീരെ കഴിക്കരുത്. ഉഴുന്ന് വല്ലപ്പോഴും കഴിക്കാം. പഴയ ആളുകളെ നോക്കിയറിയാം, തിരുവോണം വിശേഷമൊക്കെ വരുമ്പോഴേ ഉഴുന്നരയ്ക്കുള്ളൂ. ഇന്ന് നിത്യവും ഇഡലിയും ദോശയാണ്.
ഉഴുന്നുണ്ടാക്കുന്ന കുഴപ്പം എന്താ? ഉഴുന്നുണ്ടാക്കുന്ന കുഴപ്പം.
ഉഴുന്നുണ്ടാക്കുന്നത് മേധസ്സിനെ അത് മാറ്റിമറിക്കും. മേധോധാതുവിലാണ് അവൻ കുഴപ്പമുണ്ടാക്കുന്നത്. ഉഴുന്ന് നല്ല ayurveda ഔഷധമാണ്, നല്ല ayurveda ഔഷധമാണ്. മഹാമാഷതൈലം, മാഷതൈലം, ഇതിലൊക്കെ ഉഴുന്നാ ചേരുന്നത്. ഉഴുന്ന് ചേർന്ന ഒരുപാട് ഔഷധങ്ങളുണ്ട്. നിത്യ ആഹാരത്തിന് പറ്റില്ല എന്നേ പറഞ്ഞാൽ അർത്ഥമുള്ളൂ. ഇടയ്ക്കൊക്കെ കഴിക്കാം, അല്ലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇഡലിയാക്കുക. നിത്യം പറ്റിയ ആഹാരമല്ല. കോവയ്ക്കയും കഴിക്കാം. കോവയ്ക്ക യജ്ഞസമയങ്ങളിലേ കഴിക്കാവുന്നതാണ് യാജ്ഞികരുടെ നിയമം. അതൊരു ഐതിഹ്യം കൊണ്ടാണ്. പക്ഷെ നല്ല ഭക്ഷണമാണ്, നിത്യം നിങ്ങൾക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഈ പാല്
പാലുപയോഗിക്കാം.
പ്രകൃതി വിരുദ്ധ ആൾക്കാർ ഈ പാൽ അനേകാന്തിയൊക്കെ പറയുന്നു പാൽ ഉപയോഗിക്കരുത് ചില ലേഖനങ്ങളിൽ.
പാല് പ്രകൃതി വിരുദ്ധമൊന്നുമല്ല.
ഇന്നത്തെ പശുവിന്റെ പാലെന്തോ, ഇന്നത്തെ പശുവിന്റെ പാലേ.
ayurveda പ്രകാരവും ആധുനിക വൈദ്യശാസ്ത്ര പ്രകാരവും പാല് സമീകൃത ആഹാരമാണ്. എന്നാൽ ചില ശരീരത്തിന് പാല് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ചില ഭക്ഷണങ്ങളാൽ ചില മരുന്നുകളാൽ റിയാക്റ്റീവായി തീർന്നിട്ടുണ്ട്. അവർ കഴിക്കരുത്, അല്ലാത്തവർക്ക് കഴിക്കാം. പാല് ഏറ്റവും നല്ല സാധനമാണ്. പാലിനേക്കാൾ നല്ലതാണ് മോര്. അത് നിത്യവും കഴിക്കാം.
മുതിര കഴിക്കാൻ പാടില്ല ഡോക്ടർ പറഞ്ഞു. മുതിര കഴിക്കാൻ പാടില്ല, ഗർഭിണികൾ മുതിര കഴിക്കാൻ പാടില്ല.
കഴിച്ചാൽ ചിലപ്പോൾ അലസിപ്പോവും. അതുകൊണ്ടാണ് അവർ മുതിര കഴിക്കരുതെന്ന് പറയുന്നത്.
എനിക്ക് അനുഭവം ഉണ്ട്.
അതെ, മുതിര കഴിക്കരുതെന്ന് തന്നെ. അവ ചൂടാണ്.
അനുഭവം ഉണ്ട്.
ചൂടാകുന്ന പദാർത്ഥങ്ങൾ കഴിക്കരുത്. പായസം വിരുദ്ധമല്ല. പാല് കഴിക്കാം, നല്ല മോര് കഴിക്കാം. പാകമായി ഫെർമെൻറ്റ് ചെയ്ത മോര് നല്ലതാണ്. തൈര് രാത്രിയിൽ കഴിക്കരുത്. തൈര് തനിച്ച് കഴിക്കരുത്.
ഇപ്പൊ ഇവിടെയൊക്കെ ഈ പായസം ഉണ്ടാക്കുന്നേ പശുവും പാല് പകുതിയും തേങ്ങാപ്പാല് പകുതിയും ചേർത്ത് അത് നല്ലതാണ്. ഉറപ്പാലേ വെറുതെ.
അതൊക്കെ എളുപ്പമാർഗത്തിൽ പോകുന്ന ഒഴിവാക്കുകയാണ് നല്ലത്. ശീലമുള്ളതല്ല, ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പാല്, മോര്, തൈര്. തൈര് വരുമ്പോൾ തൈര് നിത്യം കഴിക്കുകയാണ് എങ്കിൽ പോലും രാത്രിയിൽ കഴിക്കരുത്. തൈര് ചൂടാക്കി കഴിക്കരുത്. മോരങ്ങനെയല്ല, മോര് നിത്യവും കഴിക്കാം. കാച്ചിട്ടൊക്കെ നിത്യവും കഴിക്കാം, രാത്രിയിലും കഴിക്കാം. പച്ചമോരും പരിചയമുള്ളവർക്ക് കഴിക്കാം, ഒന്നും സംഭവിക്കില്ല. തൈര് രാത്രി കഴിക്കരുത്. ചൂട് ചോറിനോടൊപ്പം മോരും തൈരും ഉപയോഗിക്കരുത്.
കാരണം ആ തൈര് ചൂടാവും. ചൂടായ തൈരിലെ ലാക്ടോബാസില്ലൈ അതിൻ്റെ അമിനോ അമ്ലങ്ങളെ വിഷമയമാക്കി നിങ്ങളിൽ വിടുമെന്നുള്ളത് കൊണ്ടാണ് ചൂടാക്കരുതെന്ന് പറയുന്നത്.
ഇപ്പൊ കാളനെല്ലാം തൈര് വെച്ചാ സദ്യക്ക്
അല്ല, കട്ടിമോര് വെച്ചാണ്. കട്ടിമോര് കൊണ്ടാകാം വെണ്ണ കടഞ്ഞു മാറ്റിയത്. വെണ്ണ കടഞ്ഞു മാറ്റാത്ത തൈര് കൊണ്ടാണെങ്കിൽ അത് തെറ്റാണ്.
ഇവിടെ സദ്യക്കെല്ലാം അങ്ങനെ ചുമ്മാ തോർത്ത് വെച്ച് തൈരായിരിക്കുക.
അത് അവിടുന്ന് വരുന്നതല്ലേ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതല്ലേ?
അല്ല, ഇവിടെ സദ്യക്കെല്ലാം
അതെ, ആ തോർത്ത് വെച്ച് പിഴിയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനമല്ലേ?
വാങ്ങിക്കുന്ന തൈര്.
ആ, അതിൻ്റെ വെണ്ണ മാറ്റിയതാണ്. അതിൻ്റെ വെണ്ണ മാറ്റിയിട്ട് സാമാന്യം നല്ലപോലെ പുഴുവുള്ളതാണ്. അത് തോർത്തുകൊണ്ട് പിഴിഞ്ഞാലേ ആ പുഴു പോകാതിരിക്കുകയുള്ളൂ. അത് പട്ടാളം മാർച്ച് ചെയ്യുന്നതാണ്. അത് റെയിൽവേ സ്റ്റേഷനിലൊക്കെ കിടക്കുമ്പോൾ അടപ്പൂരിയാൽ കറുത്ത തലയോടുകൂടി ആ ചട്ടിത്തൊപ്പിയും വെച്ച പട്ടാളം ഇങ്ങനെ മാർച്ച് ചെയ്യുന്നതാണ്. നല്ല ടേസ്റ്റാണ് ആ സാധനത്തിന്. അവൻ ചേർത്ത കിച്ചടിയൊക്കെ കഴിക്കുമ്പോൾ ഒരു നോൺ വെജിറ്റേറിയൻ്റെ ഒരു പ്രയോഗം വെജിറ്റേറിയൻസിന് നല്ലപോലുണ്ട്. ഏതാ? ആ തൈര് ഒറ്റയ്ക്ക് കഴിക്കരുത്. തൈരും നെല്ലിക്കയും തൈരും പഞ്ചസാരയും തൈരും നെയ്യും തൈരും തേനും ചേർത്ത്, തൈരും പരിപ്പും ചേർത്ത് കഴിക്കാം. ഇതെല്ലാം നല്ല കോമ്പിനേഷനാണ്. കഴിക്കാം. തൈര് തനിച്ച് കഴിക്കുന്നത് ശരിയല്ല എന്നാണ്. അവ ഇങ്ങനെയാണ് അതിൻ്റെ പഴയ നിയമങ്ങൾ. നെയ്യ് ഏറ്റവും നല്ലതാണ്. നെയ്യ് കൊളസ്ട്രോളൊന്നും ഉണ്ടാക്കൂല, തെറ്റിദ്ധാരണ വേണ്ട. പശുവിൻ്റെ നെയ്യ് പ്രോപ്പറായി എടുത്തതാണെങ്കിൽ, പാലിൽ നിന്നെടുത്തതല്ല, പാലിൽ നിന്നെടുക്കുന്നത് നെയ്യല്ല, എണ്ണയാണ്. പാലിൽ നിന്ന് നിങ്ങളെടുക്കുന്ന നെയ്യ് കട്ടയാവില്ല. മാത്രവുമല്ല, പാലിൽ നിന്നെടുത്ത് നെയ്യ്ക്ക് നെയ്യുടെ ഗന്ധമില്ല, ചെറുതായി അമേദ്യത്തിൻ്റെ ഗന്ധമുണ്ട്. Am I right? Am I right? നിങ്ങളെങ്ങാണ്ടെന്ന് മേടിച്ചുകൊണ്ട് പോകാറുണ്ടല്ലോ ഒരു പാക്കറ്റ്, സ്ഥലം പറയണ്ട, ശരിയാണോ? ഒരു ദുർഗന്ധമുണ്ടോ? നിങ്ങളൊരു സെറ്റ് മിക്കവാറും മേടിച്ചുകൊണ്ട് പോകാറുണ്ടല്ലോ ഒരു പാക്കറ്റ്, ആ നെയ്ക്ക് ദുർഗന്ധമുണ്ടോ? ഇതേ മുത്തുമില്ലേ? മുത്തുമൊക്കെ ഇതിനകത്ത് കാണുമല്ലോ, പുറത്താ.
Am I right? ചെറിയ ദുർഗന്ധം, ആ ഒരു ചെറിയ അമേദ്യത്തിൻ്റെ. ആ മറ്റത് പാല് നല്ല പാത്രങ്ങൾ വൃത്തിയായി കഴുകി പാല് നല്ല പോലെ വെള്ളമൊഴിച്ച് കാച്ചി വറ്റിച്ച് കൃത്യമായി ഉറയൊഴിച്ച്, നല്ല ഉറയൊഴിച്ച്, കടുമ്പിക്കാത്ത ഉറയൊഴിച്ച്, ഉറ കൂടി ഉറപ്പാക്കി കടഞ്ഞ് എടുക്കുന്ന നെയ്യ് വെണ്ണ. ആ വെണ്ണയ്ക്ക് നല്ല ഗന്ധമുണ്ടാവും. ആ വെണ്ണ നല്ല പോലെ വെള്ളത്തിൽ കഴുകി അതിലെ മോരിൻ്റെ അംശങ്ങൾ കളഞ്ഞ് ആ വെണ്ണ അടുപ്പത്ത് വെച്ച് ഉരുകുമ്പോൾ അല്പം പുളിച്ച